ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നാളത്തെ വിശേഷത്തിൻ്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതുവും വിജയലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. നീ ഇത് കിഷോറിനോട് ചെയ്യുന്ന പ്രതികാരമല്ലേ ഗീതു? അത് കേട്ടതും ഗീതു ഞെട്ടിപ്പോയി. ഗീതു, ഏയ് ഒരിക്കലുമില്ല മാം, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. വേണ്ട മോളെ, എന്നോട് എന്തിനാ കള്ളം പറയുന്നേ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ദേ നിന്നെ പഠിക്കാനൊന്നും എനിക്കധികം നേരം വേണ്ട. നീ കിഷോറിനോടുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് ഈ ടേക്ക് ഓവർ നടത്തിയതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും നമ്മുടെ വിജയലക്ഷ്മി പറയുന്നത് കേട്ട് ഗീതു അന്തം വിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. നോക്കൊന്നും വേണ്ട, ഇതുപോലുള്ള കടമ്പകൾ ഞാൻ ഒരുപാട് കടന്നിട്ടുള്ളതാ എന്നും വിജയലക്ഷ്മി. ആ പക്ഷേ മാം, എന്തൊക്കെ ചെയ്താലും എനിക്ക് ഗോവിന്ദ് സാറിന് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല മാം എന്നും ഗീതു കരഞ്ഞുകൊണ്ട് പറയുക. മോള് വിഷമിക്കണ്ട, ദേ ഞാനൊരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കുമോ? മാം എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. മാം പറയുന്നത് അനുസരിക്കുകയും ചെയ്യും. മാം പറ, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നും ഗീതു എടുത്തു ചോദിക്കാം. അത് കേട്ടതും ഇനിയുള്ള മോളുടെ പെരുമാറ്റ രീതികളൊക്കെ അങ്ങോട്ട് മാറ്റണം. പെരുമാറ്റ രീതികളോ? മനസ്സിലായില്ല എന്നും ഗീതു. ഇത്രയും നാളും രാധികയെ കേൾപ്പിക്കാൻ വേണ്ടിയാണല്ലോ നീ ഗോവിന്ദനുമായിട്ട് അടുപ്പത്തിലാകുന്നത് പോലെ ശൃംഗരിച്ചൊക്കെ കാണിച്ചത്. അതൊക്കെ വെറും അഭിനയം മാത്രം. അതൊന്നും ഗോവിന്ദ് കണ്ടിട്ടുമില്ല. ഇനി നീ ഗോവിന്ദനെ അടുത്ത് നിർത്തി അവനെ പ്രണയിക്കണം. അവനോട് നിന്റെ സ്നേഹം തുറന്നു പറയണം. അവനെ പ്രണയിച്ചു തുടങ്ങണം. ഈ ദേഷ്യവും പ്രതികാരം ചെയ്യലുമുള്ള അവൻ്റെ മുൻപിൽ നിന്റെ ഈ മുഖം അത് അവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രാധികയുടെ മുൻപിലും വരുണിൻ്റെ മുൻപിലൊക്കെ നീ പ്രതികാരം ചെയ്യുന്നത് പോലെ അഭിനയിക്ക് നിൽക്ക്. പക്ഷേ ഗോവിന്ദൻ്റെ മുൻപിൽ നീ പ്രണയിക്കും മോളെ. നീ അവൻ്റെ ഭാര്യയാണ്. അവൻ്റെ കഴുത്തിൽ നീ അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതാണെന്നുള്ളൊരു ചിന്ത അവന് വരണമെങ്കിൽ നീ അതുപോലെ അവനെ സ്നേഹിക്കണം. എന്നാൽ മാത്രമേ അത് അവനും നിന്നെ വിശ്വസിക്കൂ. അത് കേട്ടതും മാം എന്തൊക്കെയാ പറയുന്നേ? ഒരിക്കലും ഗോവിന്ദേട്ടനെ ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എൻ്റെ ദൈവമായിട്ടും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊക്കെയാണ് ഞാൻ ഗോവിന്ദേട്ടനെ കണ്ടിട്ടുള്ളൂ. അത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് ചിരിച്ചു. ചെറു പുഞ്ചിരിയോടുകൂടി വിജയലക്ഷ്മി, ആ എനിക്ക് മനസ്സിലാവും, അത് നീ കിഷോറിനെ സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ഇപ്പോൾ കിഷോറിനൊരു ചതിയനാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ. നീ അവനെ കാത്തിരുന്നത് പോലെ അവൻ നിന്നെ കാത്തിരുന്നിട്ടില്ല. നിന്നെ അവൻ കാത്തിരിപ്പിച്ചിട്ട് അവൻ നിന്നെ ചതിക്കുമായിരുന്നില്ലേ? പക്ഷേ ഗോവിന്ദൻ്റെ കാര്യം അങ്ങനെയല്ല. ഗോവിന്ദ് നിന്നെ സ്നേഹിച്ചു. നീ അവനെ കാത്തിരിക്കുകയാണെന്നറിഞ്ഞിട്ടും നിന്നെ അവൻ ഉള്ളിൽ കൊണ്ടാ നടന്നത്, ഹൃദയത്തിൽ. അങ്ങനെയുള്ളപ്പോൾ നീ അവനെ മനസ്സിലാക്കിയില്ല. അവൻ്റെ സ്നേഹം എനിക്ക് നേരത്തെ അറിയായിരുന്നു. നിന്നോട് അവന് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ നീയാണ് അതെല്ലാം ഇല്ലാതാക്കിയത്. പല പ്രാവശ്യം ഗോവിന്ദത് നിന്നോട് തുറന്നു പറയാൻ തുടങ്ങിയിട്ടുള്ളതാണ്. എന്നിട്ട് ഗോവിന്ദനത് തുറന്ന് പറയാൻ പറ്റാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണക്കാരിയും നീ തന്നെയാ മോളെ. മേഡം എന്തൊക്കെയാ പറയുന്നേ? അതേ മോളെ, ഗോവിന്ദന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം നീ കിഷോറിൻ്റെ ആണെന്ന് അവൻ അറിയാമായിരുന്നിട്ടും അവൻ നിനക്ക് വേണ്ടി ചെയ്തതെല്ലാം നീ അവൾ അവൻ്റെ ഭാര്യയാണെന്നുള്ളൊരു ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാ. അല്ലാതെ മറ്റൊന്നും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ഉപദേശിക്കുകയാണ്. പക്ഷേ എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല മാം. ഗോവിന്ദ് സാർ ഒരിക്കലും എന്നെ സ്നേഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്നേഹിക്കും, ഗോവിന്ദ് സാർ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എന്നെ കാണുള്ളൂ. ആ, നീ നാഴികയ്ക്ക് 40 വട്ടം നിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗോവിന്ദനെന്ന് പറഞ്ഞു. പക്ഷെ അതുപോലെ ഒരിക്കലെങ്കിലും ഗോവിന്ദ് പറഞ്ഞോ നിന്നോട് നീ അവൻ്റെ എല്ലാമാണെന്ന്, അവൻ സോറി ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ആ, അപ്പം ഗീതു ആലോചിക്കുക, ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ശരി, സമ്മതിച്ചു. നിനക്ക് വേണ്ടി നീ പറയുന്നതനുസരിച്ച് അവൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇല്ലേ? നിന്റെ പിറന്നാൾ ആഘോഷം അവൻ അതിമനോഹരാക്കിയില്ലേ? ആ, ആക്കിയിട്ടുണ്ട് മാഡം. അതൊക്കെ എന്തുകൊണ്ടാ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്തിനാ? തൻ്റെ ഭാര്യ സന്തോഷത്തോടെ ഇരിക്കണം. ആ ഭാര്യയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകാൻ പാടില്ല. അവളെന്നും അവളുടെ കണ്ണിലെന്നും സന്തോഷം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ഗോവിന്ദൻ ചിന്തിച്ചതുകൊണ്ടാ അങ്ങനെയൊക്കെ നിനക്ക് വേണ്ടി അവൻ ചെയ്തത്, മനസ്സിലായോ എന്നും ഗീതുവിനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇത് കേട്ടതും ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗീതുവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഗീതു അറിയാതെ തന്നെ ഒഴുകാൻ തുടങ്ങി. അതെ, താൻ ഒരിക്കലും വിചാരിച്ചു പോലുമില്ല ഗോവിന്ദേട്ടൻ തന്നെ ഇത്രയ്ക്ക് സ്നേഹിക്കുമെന്ന്. പക്ഷേ ഇങ്ങനെയൊരു സ്നേഹം ആ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ഈശ്വര, ഞാൻ തെറ്റ് ചെയ്തോ? ഗോവിന്ദേട്ടൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റാതെ പോയോ? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും വലിയ പാപിയായി പോവും ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ചങ്ക് പൊട്ടി കരയുക. കരയണ്ട മോളെ, കരയണ്ട. ഇനി അങ്ങോട്ട് നിന്റെ സ്നേഹം ആത്മാർത്ഥമായി നീ ഗോവിന്ദന് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ അവൻ നിന്നെ മനസ്സിലാക്കും, നിന്റെ വാക്കുകൾ അവൻ കേൾക്കും. പിന്നെ രാധികയ്ക്ക് അവിടെ രണ്ടാം സ്ഥാനമായിരിക്കും, രണ്ടാം സ്ഥാനം എന്നും വിജയലക്ഷ്മിയുടെ വാക്കുകൾ കേട്ട് ഗീതു വിജയലക്ഷ്മിയെ ഒന്നുകൂടെ നോക്കി. നോക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു നോക്ക്, ഉറപ്പായിട്ടും നിനക്ക് വിജയം ഉണ്ടാവും എന്നും രാവിലെ വിജയലക്ഷ്മി പറയുന്നത് കേട്ട് നമ്മുടെ ഗീതു ശരി മാം, എന്നാ ഞാൻ വീട്ടിലേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം വീട്ടിലെത്തിയതും ഗീതു നല്ല ആലോചന. വിജയലക്ഷ്മി മാം പറഞ്ഞതുപോലെ ഞാൻ ഗോവിന്ദേട്ടനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടുമായിരുന്നു. പക്ഷേ ചതിയനായ കിഷോർ അവൻ്റെ സ്നേഹം യാഥാർത്ഥ്യമാണ്, അവൻ എന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നതെന്ന് കരുതി ഞാൻ അവനെ വിശ്വസിച്ചു, അവനെ മാത്രം വിശ്വസിച്ചു. ഈശ്വര, ബാംഗ്ലൂർ വെച്ച് ഗോവിന്ദേട്ടൻ എന്നോട് പറയാനുള്ളത് എന്താണെന്ന് പോലും കേൾക്കാതെ ചങ്ക് തകർക്കുന്ന വേദന കൊടുത്തുകൊണ്ടാണ് ഞാൻ കിഷോറിൻ്റെ അടുത്തേക്ക് പോയത്. ആ സമയത്തും ആ ദുഷ്ടൻ പണത്തിനെ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവനെ അവിടെ ഉപേക്ഷിച്ച് എൻ്റെ ഗോവിന്ദേട്ടനോടൊപ്പം ഞാൻ പോയിരുന്നേനെ. എല്ലാം കൊണ്ടും ഞാൻ ചതിക്കപ്പെട്ടല്ലോ ഭഗവാനെ. നല്ലൊരു ഭർത്താവിൻ്റെ സ്നേഹം എനിക്ക് കിട്ടാതെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു നിൽക്കുമ്പോൾ പെട്ടെന്ന് ഗീതുവിനൊരു കൊറിയർ വരിക. അതെന്താണെന്ന് ഗീതു മേടിച്ച് പൊട്ടിച്ച് വായിച്ചു നോക്കുക. ഗീതു ഞെട്ടിപ്പോയി. ഈശ്വര, ഗോവിന്ദേട്ടന് എൻ്റെ എല്ലാ സ്നേഹവും കൊടുക്കണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണല്ലോ ഇങ്ങനെയൊരു നോട്ടീസ്. ഞാനിനി എന്ത് ചെയ്യും? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. എൻ്റെ ഇഷ്ടം ഞാൻ ഗോവിന്ദേട്ടനെ എങ്ങനെ അറിയിക്കും എന്ന് പറഞ്ഞ് ഗീതു കരയാൻ തുടങ്ങി. ഗീതുവിന് എന്ത് ചെയ്യണമെന്നറിയാതെ ആ പേപ്പറും കൊണ്ട് ഗീതു മുകളിലേക്ക് പോയി. മുകളിൽ ചെന്ന് ഗീതു കുറേ നേരം ആ പേപ്പർ തന്നെ മാറി മാറി വായിച്ചു. അപ്പോഴേക്കും ഗോവിന്ദും രാധികയും അങ്ങോട്ട് വന്നു. അപ്പോൾ ഗീതുവിൻ്റെ നിപ്പ് കണ്ടിട്ട് ഗോവിന്ദ് എന്താ ഈ കൊറിയർ ആരാ അയച്ചേ എന്നും ഗീതു ചോദിക്കുക. വേറെ ആര്, ഞാൻ തന്നെ. നിങ്ങളെന്തിനാ ഇതെനിക്ക് അയച്ചത്? ആ, ഇത് പിന്നെ ഞാൻ ആർക്കയക്കും? ദേ, ഞാൻ നിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചോണ്ട് വരുമ്പോൾ നിനക്കൊരു വാക്ക് വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ സംരക്ഷിക്കാമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിന്നെ ഭാര്യയായിട്ട് ഇവിടെ കൂടെ കൊണ്ട് നടക്കാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ നിന്ന് വരുമ്പോഴേ ഞാനൊരു തീരുമാനം എടുത്തതാ, നിന്നെ ഇവിടെ ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ ചേർക്കണമെന്ന്. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. ഇത് ഹോസ്റ്റലിലേക്കുള്ള ഇതൊക്കെയാണ്, അതുകൊണ്ട് എല്ലാം എത്രയും പെട്ടെന്നായിരിക്കണം എന്നും. അത് കേട്ടതും ഗീതുവിന് കണ്ണുകൾ നിറഞ്ഞു. രാധിക അവിടെ ഒന്ന് ചിരിക്കാൻ തുടങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങോട്ട് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും രാധിക ഗീതുവിൻ്റെ മുൻപിലേക്ക്, ഇപ്പൊ എന്തായടി, ഇന്നലെ ഞാൻ പറഞ്ഞതിൽ നിനക്ക് വല്ല സംശയമുണ്ടോ? നീ ഇന്ന് തന്നെ ഇവിടുന്ന് പെട്ടിയും കിടക്കയായിട്ട് ഇറങ്ങേണ്ടി വരുമെന്ന്. എല്ലാം പാക്ക് ചെയ്ത് വെച്ചായിരുന്നോ? ഇല്ലെങ്കിൽ നീ പാക്ക് ചെയ്തില്ലേ എന്നും രാധിക ഗീതുവിനോട് ചോദിക്കുക. ഇത് കേട്ടതും ഗീതു രാധികയെ തുറിച്ചു നോക്കി. ഇല്ല, ഞാൻ അനുവദിക്കില്ല. അങ്ങനെ എൻ്റെ ഗോവിന്ദേട്ടനെ ഇവിടെ വിട്ടിട്ട് ഞാൻ പോകില്ല. നിനക്ക് IASന് പഠിക്കണ്ടേ എന്നും രാധിക ചോദിക്കുക. ഇല്ല, ഗോവിന്ദേട്ടന് വേണ്ടി എൻ്റെ ഈ സ്വപ്നവും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്നും ഗീതു തറപ്പിച്ച് പറയുക. അത് കേട്ടതും നിന്നെ ഇവിടെ നിന്ന് ആട്ടി ഇറക്കാൻ തന്നെ കണക്കാക്കി നിൽക്കുവാടി എൻ്റെ കണ്ണൻ. അങ്ങനെയുള്ളപ്പോൾ നിനക്കിനി ഇവിടെ സ്ഥാനമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ ഈ വീടിൻ്റെ പടി. അറയ്ക്കൽ തറവാട്ടിൽ ഇനി നിനക്കൊരു സ്ഥാനവും ഇല്ല. അത് കേട്ടതും ഗീതു രാധികയെ തുറിച്ചു നോക്കണം. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നാളെ നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭരാത്രി തന്നെ ആയിക്കോട്ടെ. Thank you friends.